ഹലോ ഗെയ്സ്, ഇന്നിപ്പോൾ എന്താ മുറൊക്കെ അയക്കുന്നുണ്ടാവൂലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പത്തിലക്കറി. കർക്കിടക മാസത്തിൽ പത്തിലക്കറി വയ്ക്കില്ലോ, അപ്പോൾ ആ ഇല അന്വേഷിച്ച് പോകലാണ് ഇന്നത്തെ വീഡിയോ. എന്നിട്ടത് കറി വയ്ക്കുന്നതും കാണിക്കാം. അപ്പോൾ നമുക്ക് പത്തിലക്കറി അന്വേഷിച്ച് പോകാം. ഇത് ആ ചൊറിയുന്ന ഇല, തുവക്കൊടിച്ചി എന്നൊക്കെ പറയും ഇതിന്. പക്ഷെ ചിലവർ ആണ് അങ്ങനെ പറയുള്ളൂ. പക്ഷെ തുവക്കൊടിച്ചി ഇതല്ല, ഇത് കഞ്ഞിത്തുവ എന്ന് പറയും. ഇതാണ് നമ്മൾ വിചാരിക്കുന്ന കഞ്ഞിത്തുവ. ഇത് നമ്മൾ കർക്കിടക മാസത്തിൽ ഇതിൻ്റെ ഇലകളെടുത്തിട്ട് കറി വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പത്തിലയിലൊരു ഇലയിട്ട് ഇതും നമുക്ക് ചേർക്കാം. അപ്പോൾ ഇവിടെ ഒരുപാടുണ്ട്. ഇതിപ്പോൾ മതിലിൻ്റെ മുകളിലാണുള്ളത്, മോൾ ഭാഗത്താണ്. അതുകൊണ്ട് പിന്നെ ചളികളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇനി നമുക്ക് കൂടുതൽ അന്വേഷിച്ച് പോവാം. ഇങ്ങനെ എടുക്കുന്നത് കൈ ചൊറിയാണ്ടിരിക്കാനാണേ. ഇതിന് കുറേശ്ശെ ചൊറിച്ചിലൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ കഴിക്കുമ്പോൾ ഒരു ചൊറിച്ചിലും ഉണ്ടാവില്ല. നല്ല സ്മൂത്തായിട്ടിരിക്കും ഇതിൻ്റെ ഇലകൾ കറിയിൽ കിട കഴിക്കുമ്പോൾ. ഇതിൻ്റെ ഇലയാണോന്ന് തന്നെ അറിയില്ല. കഴിക്കണവർ പറയും ഇത് ചൊറിയും, എനിക്ക് വേണ്ടാന്നൊക്കെ പറയും. പക്ഷെ കഴിക്കൽ തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. എല്ലാ ഇലകളേക്കാളും ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പൊ ഇങ്ങനെ എടുക്കുമ്പോൾ എന്താ അറിയോ, കൈ ചൊറിയില്ലല്ലോ. മറ്റേത് ഇവിടെയൊക്കെ ചൊറിഞ്ഞ് തടുക്കും. വൃത്തിയുള്ള സ്ഥലങ്ങളിൽ നിന്ന് എടുത്താൽ മതി. ഇവിടെ നിന്നിപ്പോൾ ഉപയോഗിക്കുന്ന ഒരു സ്ഥലമല്ല, അതുകൊണ്ട് നല്ല നല്ല ഇലകളാണ്, ചളിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ നമുക്കൊരു കുറെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഒരു മുറത്തോളം കിട്ടിയിട്ടുണ്ടേ. മത്തൻ്റെ ഇല അല്ല, കുമ്പളത്തിൻ്റെ ഇലയാണ് ആദ്യം എടുക്കാൻ പോകുന്നത് കേട്ടോ. കുമ്പളത്തിൻ്റെ ഇല എടുക്കാം. കുമ്പളത്തിൻ്റെ ഇല കിട്ടിയിട്ടുണ്ട്. ആ ഒരു മത്തൻ്റെ ഇല വള്ളിയൊക്കെ തീരെ പോയിട്ടുണ്ട്. അടുത്തത് മത്തൻ്റെ ഇല കിട്ടിയിട്ടുണ്ട്. ഇനി എന്താ ഇലയുള്ളത് നോക്കട്ടെ കേട്ടോ. അപ്പൊ ഇനിയുള്ളത് ചീരയാണ്. ചീര ഉണ്ടോ? ചീര നല്ലത് മാത്രം നോക്കിയെടുക്കാം. ഇങ്ങനെ നുള്ളി ഇടാം.
ചീരയുടെ ഇല കിട്ടിയിട്ടുണ്ട്. ഇനി പയറിൻ്റെ ഇലയാണ്. അത് പിന്നെ കറിയാണ് വെക്കുന്നത് വെച്ചാൽ പയറിൻ്റെ ഇല കുറച്ചെടുത്താൽ മതി, തോരനല്ല. നമ്മൾ വെക്കാൻ ഒത്തില്ല തോരനുള്ള ചേമ്പിൻ്റെ ഇല പറിക്കാൻ പോവാണ്. പത്തില തോരൻ രണ്ടില ഇതിൻ്റെ പറിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കുള്ളത് കോഴക്കയുടെ ഇലയെ പറിക്കാം. കുറച്ച് കോഴയുടെ ഇല ഉണ്ട് ഇവിടെ, അപ്പം അത് പറിച്ചിക്കാം. ആ പിന്നെ നമുക്ക് ചേനയുടെ ഇല ഉണ്ടോ നോക്കാം. ഒരു തൂമ്പ് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പം ചേനത്തണ്ട് കൂടെ നമുക്കിതിൽ പറിക്കാം. തണ്ടല്ല, ചേനയുടെ ഇലയാണ്. ഇതും കൂടി നമുക്ക് പറിച്ചെടുക്കാം. അപ്പോൾ ഒരു ചേനയുടെ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചുവന്ന ചീരയൊക്കെ കേട് വന്നിട്ടുണ്ട്, അപ്പോൾ അത് വേണ്ട. അപ്പം നമ്മൾ പത്തില തോരനാണ് വെക്കാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ കിട്ടിയിട്ടുണ്ട്. പത്തിലകളാണ്. അപ്പം അതൊക്കെ അമ്മ വന്നിട്ടുണ്ട്. അപ്പം അമ്മേനോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണിത് എന്നൊക്കെ. അപ്പം അമ്മ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഓരോരോ ഇലകളുടെ പേരൊക്കെ പറഞ്ഞു തരികയാണ് കേട്ടോ.
ഇത് വെള്ളരി, വെള്ളരിക്കട.
വെള്ളരി,
ഇത് മുളകിൻ്റെ ഇല.
ഇതാണ് ഈ അരിമുളകിൻ്റെ ഇലയാണല്ലേ?
ഇലയാണ്. ആ, ഇത് കഞ്ഞിത്തൂവ, കഞ്ഞിത്തൂവ.
കഞ്ഞിത്തൂവ.
ഇത് പയറിൻ്റെ ഇല.
ആ ഇതാ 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 പത്താണ് പയറിൻ്റെ ഇല. അതിൽ കഞ്ഞിത്തൂവയൊക്കെ പെട്ടിട്ടുണ്ട്.
ആ, പയറിൻ്റെ ഇല. ആ ആ ആ ഇത് മത്തൻ്റെ ഇല.
ആ
ഇത് കുമ്പളത്തിൻ്റെ ഇല.
ആ അതൊക്കെ മത്തൻ്റെ ഇലയിൽ പെടും. ഇതാ ചേന,
ചേനയുടെ ഇല. താളിൻ്റെ ഇല.
താളിൻ്റെ ഇല രണ്ടെണ്ണം ഉണ്ട്. താളിൻ്റെ ഇല എത്രണ്ണായി?
രണ്ടെണ്ണം.
ഇത് കുറേ ആയിട്ടുണ്ടല്ലേ. ഇത് ഫുള്ള് എന്താണെന്നറിയോ?
കഞ്ഞിത്തൂവയാണ്.
കഞ്ഞിത്തൂവയാണ്. ഇത് നല്ല സാധനമാണ്. അപ്പം അത് ആ അപ്പം അതൊക്കെ ആ കഞ്ഞിത്തൂവ ഒക്കെ.
ഇതാ കഞ്ഞിത്തൂവ.
അപ്പോൾ ഒരു മുറം ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പം അതൊക്കെ വെച്ചിട്ടാണ് ഇന്ന് തോരൻ ഉണ്ടാക്കാൻ പോകുന്നത്.
ഇത് ഇത് ചീര, ചീര.
ആ ചീരയുണ്ട് കേട്ടോ, ചീരയുണ്ട്. അപ്പം എല്ലാതും കൂടിയും കൂട്ടിയിട്ടൊരു തോരൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം അമ്മ വന്നതൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ട്. ഇനി അമ്മ തോരൻ വെക്കാൻ പോവുകയാണ്. ഇതാ കോഴയ്ക്ക അതും കൂടി ഉണ്ട്.
ഇത് കോഴക്കട ഇല.
അപ്പോൾ അമ്മ പറഞ്ഞു തോരനാണ് വെക്കിയത്. അപ്പോൾ ഞാനിന്ന് തോരൻ വെക്കാൻ പോവുകയാണ്, ഞാനും അമ്മയും കൂടി. അപ്പോൾ തോരൻ വെച്ചിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു മുറ ഇല കിട്ടിയിട്ടുണ്ട്.
ഇതൊക്കെ പകുതി നമ്മുടെ മട്ടുപ്പാവിലുള്ളതാണ്. ബാക്കി ഈ ഇത് മാത്രമേ ഉള്ളൂ, കഞ്ഞിത്തുവ മാത്രമേ ഉള്ളൂ പുറത്തുനിന്നുള്ളത്.
കഞ്ഞിത്തുവ.
ബാക്കിയൊക്കെ മട്ടുപ്പാവിലുണ്ടായതാണ്. Okay, bye. അപ്പോൾ റെഡിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് തോരൻ വെക്കാം. ചട്ടിയിലാണ് തോരൻ വെച്ചിട്ടുള്ളത്. അത് ഇനി സേവിങ് പ്ലേറ്റിലേക്ക് മാറ്റട്ടെ കേട്ടോ. അപ്പം നമ്മുടെ പത്തില തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ എല്ലാവരും ഒക്കെ ഒന്ന് ചെയ്ത് നോക്കുക. കർക്കിടക മാസമാണ്, നല്ല പ്രോട്ടീൻ കിട്ടുന്ന ഇലകളാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതാണ് പത്തിലത്തോരൻ. ഇത് ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. അപ്പം നമ്മുടെ പരിസരത്തുള്ള ഇലകളൊക്കെ തന്നെ പറിച്ചിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ കർക്കിടക മാസത്തിൽ എല്ലാ വീട്ടമ്മമാരും ഇത് ചെയ്യുക. അതേപോലെ ഇതിൻ്റെ പോലെ തന്നെ മരുന്ന് കഞ്ഞി അതൊക്കെ വെച്ച് കുടിക്കുക. എല്ലാവരും ആരോഗ്യവാന്മാരായിരിക്കട്ടെ.